ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Ottupara ആശുപത്രിപ്പടി auto കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ erumapetty ഗ്രാമപഞ്ചായത്ത് കൊടുമ്പ് പ്രദേശത്തെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. നന്മ വറ്റാത്ത മനസ്സുകൾ ഒരുമിച്ച് നിർമ്മിച്ചു നൽകിയ സ്നേഹ വീടിന്റെ താക്കോൽ വാർഡ് മെമ്പർ ബബിത സതീഷ് കുടുംബത്തിന് കൈമാറി. കൊടും ചൂടിലും വാരിക്കോരി പെയ്യുന്ന മഴയിലും അല്പമെങ്കിലും ആശ്വാസം തേടി ഒരു കഷ്ണം പ്ലാസ്റ്റിക് ഷീറ്റോ ടാർപോളിൻ ഷീറ്റോ ചോദിച്ചു വന്ന കൊടുമ്പ് പുനരധിവാസ കോളനിയിൽ താമസിക്കുന്ന ശ്രീജിത്ത് വിനീത ദമ്പതികളുടെ കുടുംബത്തിനാണ് ഓട്ടുപാറ ഹോസ്പിറ്റൽ പടിയിലെ ഓട്ടോ സുഹൃത്തുക്കൾ മുൻകൈയെടുത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. erumapetty പഞ്ചായത്തിലെ കൊടുമ്പ് പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന രണ്ട് പെൺകുട്ടികളുള്ള ശ്രീജിത്തിന്റെയും വിനീതയുടെയും സങ്കടം ഓട്ടുപാറയിലെ ഓട്ടോ ഡ്രൈവർമാർ ഏറ്റെടുക്കുകയായിരുന്നു. ഇവർ മുൻകൈയെടുത്ത് ഓരോരുത്തരും കൂട്ടായി പ്രവർത്തിച്ച് വലിയൊരു സ്വപ്നം പൂവണിയിപ്പിക്കുകയായിരുന്നു. ഓട്ടുപാറ ആശുപത്രിപ്പടിയിലെ ഓട്ടോ കൂട്ടായ്മയിലെ മുഴുവൻ ഓട്ടോ ഡ്രൈവർമാരും ഓട്ടുപാറയിലെ വ്യാപാരി സമൂഹവും മുൻകൈയെടുത്താണ് ശ്രീജിത്തിനും വിനീതിനും വീട് വെച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം വാർഡ് മെമ്പർ ബബിത നിർവഹിച്ചു. കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് നാട മുറിച്ച് വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു സൂചന തന്നത് ഡയഗോ എന്ന് പറഞ്ഞ കൂട്ടുകാരനാണ്. അവന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തതിൽ ഞങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ട്. എങ്കിലും ഈ പരിപാടി ഗംഭീരാക്കി ദൈവസഹായം കൊണ്ട് എല്ലാവരും സഹായ സഹകരണം കൊണ്ട് ഇങ്ങനെ ആക്കി. അതിൽ ഏതാ നമുക്ക് അവർക്ക് താക്കോൽദാനം നിർവഹിച്ചിരിക്കുകയാണ്. ഇനി സന്തോഷമായിട്ട് വീട്ടിൽ കഴിയുക, അത്രമാത്രം നമുക്ക് പറയാം.
VCV news, Kanjirakode.